ആരെങ്കിലുമൊക്കെ വരട്ടെ. ഷെയർ ചെയ്യണം. ഞാനിപ്പോൾ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും share. Hi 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 Meenu ചേച്ചി, കുറച്ച് പേരൂടെ വരട്ടെ. ഒരു വെറൈറ്റി ലൈവാണ് നമുക്ക്.
ഈ നമ്പറിനൊക്കെ അറിയാലോ.
ഉം. ഉം. ആ, അഞ്ചഞ്ച് വീതമൊക്കെ ഉള്ളു. ഷെയർ ചെയ്തോ. ഹായ് ഹായ്, കുറച്ച് പേരൂടെ വരട്ടെ. ഹായ് സജിത, ഞാനൊരു ചെറിയ കാര്യം പറയാൻ വന്നതാ, കുറച്ച് പേര് വരട്ടെ. രണ്ട് ലൈക്ക് ഇരുപത്തിമൂന്ന് പേര് പറ്റൂല. മാനവീയം വീഥി, എന്താ വിശേഷം? വസന്തകുമാരി ചേച്ചി ചെറിയൊരു വിശേഷമുണ്ട്, ഞാൻ പറയാം. ഇതേപോലെ കുറച്ചുകൂടി ചെയ്യ് ചെയ്യ് കുറച്ചുകൂടെ. നമ്മുടെ തിരുവനന്തപുരത്തിന്റെ കലാ സാംസ്കാരിക വീതി വീതിയായിട്ടുള്ള മാനവീയം റോഡിലാണ് ഞാനിപ്പോൾ ഉള്ളത്. മാനവീയം വീതിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ഞാൻ ഇവിടെയൊക്കെ കാണിച്ചു തരാം. ഉം. ഇതാണ് ഞങ്ങളുടെ മാനവീയം വീഥി. ഇതാണ് റോഡ്, കടയിലാണ്. ഓക്കെ, മാനവീയം വീതിയിൽ നിന്നും ഒരു ലൈവ്. അപ്പോൾ ഞാൻ എന്തായാലും ഇഷ്ടമുള്ള സ്ഥലങ്ങളൊക്കെലോട്ടൊക്കെ, അയ്യോ ചെറിയ മഴ വരുന്നുണ്ട്, കുറച്ച് പേരൂടൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചതാണ്. ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാൻ മറന്നവരൊക്കെ ലൈക്ക് ചെയ്യണേ. ഞാൻ നിങ്ങളടുത്ത് ഒരു ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാ. എൻ്റെ കൂടെ ഇപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഒരു ചങ്ങായി ഉണ്ട്. ഹായ് ഹായ് പറ എല്ലാവർക്കും.
നമസ്കാരം.
ആ ഇതാണ്. ആ മാസ്ക് മാറ്റി, മാസ്ക് മാറ്റിക്കോ, മഴ പെയ്യുന്നു. ഇയാളെ അറിയോ? സൗമ്യ എന്നാണ് പേര്. നമ്മുടെ സൂര്യ ടി വിയിലെ, ഇതാണ് സൂര്യ ടി വിയിലെ എന്തായിരുന്നു പ്രോഗ്രാം?
പ- പത്ത് പതിനാറ് ചാനലിൽ പാടിയിട്ടുണ്ട്.
സിംഗറായിരുന്നു. ആ ഒരുപാട് ചാനലുകളിൽ പാടിയിട്ടുണ്ട്. പ്ലേ ബാക്ക് സിംഗറാണ്, സിനിമയിൽ പാടിയിട്ടുണ്ടല്ലേ?
Surya, Sun T V, Jaya T V, Asianet.
മഴവിൽ മനോരമ എല്ലാത്തിലും പാടിയിട്ടുണ്ട്.
ആ,
മിക്ക അമൃത ടി വി എല്ലാത്തിലും ചെയ്തിട്ടുണ്ട്. പത്ത് പതിനാറ് ചാനലിൽ പാടിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇന്നാണ് പുള്ളിക്കാരിയെ കാണുന്നത്, പരിചയപ്പെട്ടു. ഭയങ്കര വളരെ നൈസ് പേഴ്സൺ ആണ്. അപ്പോൾ ഞാൻ ആ, വന്നത് ആ, പുള്ളിക്കാരിക്ക് ഉം, ഒന്ന് പരിചയപ്പെടുത്തിക്കോ. എന്താണ്, എവിടെയാണ് വീട്?
സൗമ്യ, ആ, നെടുമങ്ങാടാണ് താമസം.
ആ,
ആ,
ഒന്ന് സൈലൻസ് ആണേ. ആ, പറഞ്ഞോ.
ആ, ഞാൻ ബി എഡ് കഴിഞ്ഞതാണ്. പക്ഷെ എല്ലാം കിടക്കെ കിടന്നിട്ടാണ്. എസ് എസ് എൽ സി പഠിക്കുന്ന സമയത്ത് വയ്യാതായതാ. ആ, പരീക്ഷ എഴുതാൻ പറ്റിയില്ല. മൂന്ന് വർഷത്തോളം അച്ഛനെ അമ്മേനെയൊന്നും അറിയാത്ത അവസ്ഥയിലായിരുന്നു. സംസാരിക്കില്ലായിരുന്നു. ശരീരമൊക്കെ തളർന്ന അവസ്ഥയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് മൂന്ന് വർഷം കഴിഞ്ഞ് ഒരു പാട്ട് കേട്ടിട്ട് കാലിന്റെ വിരലനങ്ങിയായിരുന്നു. പിന്നെ
ഒരു പാ ഏ, ഒരു പാട്ട് പാടാവോ? ആദ്യം ഒരു പാട്ട് പാടിയിട്ട് തുടങ്ങാം.
മരുന്ന് പഠിച്ചേ ഉള്ളൂ. ചുമക്കും, നല്ല ചുമക്കും.
നല്ല ചുമയ്ക്കും.
മരുന്നിപ്പം പാട്ട് നിർത്തിയോണ്ടാണ് എടുത്തടിച്ചത്. അപ്പൊ അത് പാടാന്.
രണ്ടു വരി
അല്ല, വയ്യെങ്കി.
ഉണ്ട്. ആ, വൈകി പാടണ്ട, ചുമയാണെ പാടണ്ട. ഉം.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ?
മതി മതി മതി.
മരുന്നടിച്ച ചുമ ചുമ തുടങ്ങിയ പിന്നെ നിർത്താൻ പറ്റില്ല.
ഓക്കെ. അപ്പോൾ
ആ, അപ്പൊ അങ്ങനെ ആ, അത് കഴിഞ്ഞ് പിന്നെ കിടക്കെ കൊണ്ട് കിടക്കെ കിടക്കുന്ന സമയത്താണ് അമ്മ അമ്മയും അച്ഛനും വീൽ ചെയറിൽ കൊണ്ടുപോയി S S L C plus two science ആണ് എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഹിന്ദി ബി എഡ് എടുത്തു. പക്ഷെ അപ്പോഴും കിട കിടക്കണ സമയമാണ്. അപ്പൊ അതുകൊണ്ട് ജോലി അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ പാട്ട് എങ്ങനെയോ പ്രൊഫഷണലായി. ഏകദേശം പത്ത് പതിനെട്ട് വർഷമായി ആ, പാടാൻ തുടങ്ങിയിട്ട്.
പ്ലീസ്.
ആ, പിന്നെ M G Sreekumar sir, S P B sir, വലിയ വലിയ ഒരുപാട് സിംഗേഴ്സിന്റെ കൂടെ പ്രോഗ്രാം ചെയ്തു. ഗൾഫ് പ്രോഗ്രാം വന്നു, പക്ഷെ ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴ് കിടന്നുപോയി. പിന്നെ ഫ്ലവേഴ്സ് ടി വിന്റെ ഭാഗമായിട്ടായിരുന്നു ഗൾഫ് പരിപാടി വന്നത്, പക്ഷെ പോകാൻ പറ്റിയില്ല. ആ, പിന്നെ ചാനലുകളിൽ പാടാൻ പറ്റി, സിനിമയിൽ പാടി. എല്ലാം പ ഒരു പതിമൂന്ന് വർഷത്തിന് മുന്നെയാണ്. ഇപ്പോൾ എട്ട് കൊല്ലം കൊണ്ട് ശരീരമൊക്കെ മുറിവ് വരുന്ന അവസ്ഥയിൽ അത് ഒരു ഒന്നൊന്നര ലക്ഷം രൂപ മതിയായിരുന്നു. ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടൊരു സർജറി ചെയ്യണമായിരുന്നു. അപ്പൊ അത് അന്ന് പറ്റിയില്ല. അപ്പൊ അങ്ങനെ പറ്റാണ്ടായപ്പോഴത്തേക്കും ശരീരം തളർന്നു പോയി വീണ്ടും. പിന്നെ സർജറി ചെയ്യാത്തത് കാരണം നല്ല വേദനയായിരുന്നു. അപ്പൊ പെയിൻ കില്ലർ എടുത്തിട്ട് അത് കൂടിപ്പോയി. ആ, ഗുളികകളൊന്നും ഏൽക്കാതായപ്പോ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പാരസെറ്റമോളിന്റെ ട്രിപ്പ് എടുക്കുമായിരുന്നു. അപ്പൊ അത് ഏകദേശം ഒരു ഏഴ് കൊല്ലത്തോളം ആ ട്രിപ്പ് തന്നിട്ടുണ്ട്. അപ്പൊ അത് ശരീരത്ത്.
ഒരു ഒരു സെക്കൻഡ് എടാ, ഒരു സെക്കൻഡ്. ആ, അതെ, നമ്മുടെ ഈ ലൈവില് അത് വേണ്ട. അതൊന്ന് സ്ക്രീൻ റെക്കോർഡ് അല്ല, സ്ക്രീൻ റെക്കോർഡ് എടുത്തിട്ട് ആ ഐ ഡിയുടെ ലിങ്കും കൂടി എടുത്തിട്ട് അതങ്ങ് ഡിലീറ്റ് ചെയ്തോ, അവരെ അങ്ങ് ഡിലീറ്റ് ചെയ്തോ. അതിന് മറുപടി നമുക്ക് ഈ ലൈവിൽ കൊടുക്കണ്ട.
എന്താ സംഭവം?
ആ, ഇതാണ് കുറച്ച് വൃത്തികേട് എഴുതി വെക്കല്. അത് അത് നമ്മൾ അത് കണക്കാക്കണ്ട, അത് കുഴപ്പമില്ല. അതല്ലെങ്കിൽ അതവിടെ കിടന്നോട്ടെ, കുഴപ്പമില്ല. ഇതും തെളിവാണല്ലോ, കുഴപ്പമില്ല. പറഞ്ഞോളൂ. ആ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ ടാ.
പറയ്, ആരെങ്കിലും ചീത്ത പറഞ്ഞു.
അപ്പൊ അങ്ങനെയൊക്കെയാണ്. വീട് വീട് എവിടെയാ? വീട് എവിടെയാ?
നെടുമങ്ങാടാണ്, വാടക വീടാണ്, വാടക വീടാണ്.
നെടുമങ്ങാടാണ്. ഫെയിമാണ്. വളരെ മനോഹരമായിട്ട് പാടും കേട്ടോ. എന്ത് നല്ല സൗണ്ടാന്നറിയോ? ഉണ്ടോ? അപ്പോ സുഖമില്ലാതായി ഇരിപ്പിലായി പോയി. ബി എഡ് വരെ പഠിച്ച ആളാണ്. എന്നിട്ടും എന്ത് പ്ലസന്റ് ആയിട്ടാണ് നമ്മളടുത്ത് സംസാരിക്കുന്നതെന്ന് നോക്കി. ഇതൊക്കെയാണ് മനുഷ്യര്. ഇങ്ങനെയൊക്കെ ഉള്ളവരെയാണ് നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടത്, അല്ലേ?
വന്നതിന്റെ പ- കാര്യം പറയും.
ആ, അപ്പോ ഇത് അച്ഛനെ കാണിക്കണോ? വേണ്ട,
ഏ വേണ്ട.
വേണ്ട വേണ്ട, അല്ല അല്ല.
വേണ്ട.
ഇപ്പൊ ഇപ്പൊ ട്രീറ്റ്മെന്റിന് നാലായിരത്തി എണ്ണൂറ് രൂപ ഒരു ദിവസം വേണം. അപ്പൊ അത് നടക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ആ, ജോലിക്കൊക്കെ ശ്രമിച്ചു. ഓപ്പറേഷൻ കഴിഞ്ഞ് ഏകദേശം ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ സർജറി ആയിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് ആ, പൈസയൊന്നും ആയിട്ടില്ലായിരുന്നു. ഏകദേശം
നിങ്ങൾക്കിത് കേൾക്കാമോ? ആ
ആറേഴ് ആ, ലക്ഷം രൂപയെ നമുക്കത് കിട്ടിയിരുന്നുള്ളൂ.
ആ
അപ്പൊ അതിന്റെ ഒരു ഇതായിട്ട് ട്രീറ്റ്മെന്റ് അത്രയും മുടക്കമായി.
എവിടെ? ആർ സി സിയിലാണോ ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്?
അല്ല, എനിക്ക് ആസ്റ്റർ മിംസ് കോഴിക്കോടാണ് എനിക്ക് സർജറി ചെയ്തത്. നവ്യ ചേച്ചി, നവ്യ നായർ ചേച്ചി ആ, മുനീർ സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സാറിന്റെ പരിചയത്തിലുള്ള ഒരു ഡോക്ടറാണ് എനിക്ക് സർജറി ചെയ്തേക്കണം, പ്രദീപ് സാറ്, ആസ്റ്റർ മിംസിലെ കോഴിക്കോട്. അപ്പൊ അവിടെ പോയ ചെലവ്, അവിടെ വീടെടുത്ത് തന്നത് എല്ലാം മുനീർ സാറാണ് ചെയ്തു തന്നത്. ആ, പിന്നെ സർജറി കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ല.
മറുപടി കൊടുക്കണ്ട അതിന്. ആ, ഓക്കെ.
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഏഹ്, ഇ- ഇപ്പോ ഈ ഇത് ഇപ്പൊ
നീ അതൊന്നും മൈൻഡ് ആതാ.
മൈക്ക് എടുക്കണ്ടായിരുന്നു.
ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഞാൻ പഴയ അവസ്ഥയിലാവും. ആ, ശരീരമൊക്കെ മുറിവ് വരുന്ന അവസ്ഥയാവും. അപ്പൊ അതുകൊണ്ട് ഞാന് തെരുവിലിരുന്നിട്ട് പാടുവാണ്.
ഇനി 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 ഓപ്പറേഷൻ ഉണ്ടോ?
ഇനി സർജറി ദൈവം ദൈവം സഹായിച്ച് അങ്ങനെ വരാതിരിക്കട്ടെ.
ആ, ഇപ്പൊ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ?
അറിയില്ല, പക്ഷെ നല്ല പെയിൻ ഉണ്ട്. പോയി കാ- കാണിച്ചിട്ടില്ല.
എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ?
ഇപ്പൊ ഇടുപ്പ് രണ്ടും മാറ്റി വെച്ചു. ഇടുപ്പ് രണ്ടും മാറ്റി വെച്ചേക്കുവാണ്.
ആ ആ
ഏഴ് എ- ഏഴെട്ട് കൊല്ലം കിടപ്പിലായിരുന്നു കംപ്ലീറ്റ്. പക്ഷെ കാലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചേർന്നാണ് ഇരുന്നത്, കാലൊന്നും അനങ്ങില്ലായിരുന്നു. ആ, ഈ നമ്മുടെ പെൺകുട്ടികളാവുമ്പോ പല ദിവസങ്ങളും നമുക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന ദിവസങ്ങളുണ്ടല്ലോ.
അതെ, ബുദ്ധിമുട്ടായിരിക്കും. അതെ,
ആ സമയമൊക്കെ നമുക്ക് ആ, സഹിക്കാൻ
കുഴപ്പമില്ല, അതെല്ലാം ശരിയാവും,
അപ്പൊ മെഡിസിൻ മെഡിസിൻ എങ്ങനെയാ?
പറ്റത്തില്ലായിരുന്നു.
എല്ലാം ശരിയാവും.
മന്ത്ലി ആണോ മേടിക്കുന്നത് അതാ
മന്ത്ലിയാണ് മേടിക്കുന്നത്, മന്ത്ലിയാണ്.
മന്ത്ലി? അപ്പൊ എത്ര ചെലവ് വരും മന്ത്ലി?
ഒരു മാസം മ- എത്ര ചെലവ് വരും?
എന്ന് വെച്ചാ അത് പറയാൻ പറ്റില്ല. കാരണം ഞാന് ഇപ്പൊ എല്ലാം മുടക്കമാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഇപ്പൊ അച്ഛന് സർജറി കഴിഞ്ഞു. അച്ഛന് രണ്ടര ലക്ഷം രൂപയുടെ സർജറി ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട്
വീട്ടില് ആരൊക്കെയാ ഉള്ളേ?
അമ്മയുണ്ട്, അച്ഛനുണ്ട്, ഞാനുണ്ട്.
അപ്പൊ ഇത് അപ്പൊ ഇത് മുടങ്ങിയത് കൊണ്ടാണ് ഇപ്പം ഈ ഒരു
അതെ അതെ. ഇപ്പൊ റോഡിൽ വന്ന് തെരുവിൽ ഇരുന്ന് പാടുന്ന കാര്യം ചെയ്യുന്നത്.
ബുദ്ധിമുട്ടായതല്ലേ? എങ്കിലും ഒരു മാസം ഒരു മാസം മരുന്നിന് മാത്രമായിട്ട് ഏകദേശം എത്ര വരും?
ഒരു മാസമല്ല, ഒരാഴ്ചത്തേക്ക് മുപ്പത്തയ്യായിരം രൂപയാവും ചെയ്യുവാണെങ്കിൽ.
പിന്നെ അത്യാവശ്യം സിംഗപ്പൂർ ലൈവുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ പാടുന്ന പാട്ടുകളൊക്കെ പണ്ടത്തെ പോലെ അല്ലല്ലോ. ഏഴെട്ട് കൊല്ലം കൊണ്ട് അത്യാവശ്യം സിംഗപ്പൂർ ലൈവുകൾ, സെലിബ്രിറ്റി ആർട്ടിസ്റ്റാണ് ഞാൻ.
ഉം.
അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം ലൈവുകൾ ചെയ്തിരുന്നു. പക്ഷെ ഇപ്പോ യൂട്യൂബൊക്കെ ഇത്ര ഇതായത് കാരണം, ഫേസ്ബുക്ക് യൂട്യൂബൊക്കെ ഇപ്പൊ ഒരുപാട് യൂസിങ് അല്ലേ?
ഉം.
അപ്പൊ അത് കാരണം ഇപ്പൊ കോപ്പിറൈറ്റ് ഇഷ്യൂ ആണ് പാടുന്ന പാട്ടുകളൊക്കെ.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ ലൈവിന്റെ എണ്ണമൊക്കെ കുറഞ്ഞു.
അല്ല, യൂട്യൂബില് യൂട്യൂബില് പുറത്തുനിന്ന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാറുണ്ടോ അതോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ ഒന്നുമില്ല. എനിക്ക് യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ എൻ്റെ എനിക്കൊരു ചാനലുണ്ട്. പക്ഷെ അത്രയും സൗമ്യ പുരുഷോത്തമൻ എന്ന് തന്നെയാണ് പേര്.
എന്താണ് ചാനലിന്റെ പേര്? സൗമ്യ പുരുഷോത്തമൻ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്.
പക്ഷെ അത്ര വലിയ ആള് ആൾക്കാരൊന്നുമില്ല.
എല്ലാവരും ഒന്ന് സബ് ചെയ്യുക, അവർക്കൊരു ഹെൽപ്പാകും.
നാൽപ്പത് പേരൊക്കെ കാണുള്ളൂ.
നമ്മൾ ഈ മറ്റ് കച്ചറകൾ കണ്ടുകൊണ്ടിരിക്കുന്നതിനെക്കാട്ടിലും സൗമ്യ പുരുഷോത്തമൻ എന്നാണ് ചാനലിന്റെ പേര്. അതൊന്ന് സെർച്ച് ചെയ്ത് എല്ലാവരും ഒന്ന് സബ് ചെയ്യുക. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു സഹായം. അപ്പോൾ അവരുടെ അവസ്ഥകളൊക്കെ പറഞ്ഞു. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ്, പരിചയപ്പെട്ടു. എനിക്ക് എന്നെ ആകർഷിച്ചത് ഈ ഒരു ചിരിയാണ്. ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്ന് ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇത്ര സൗമ്യമായിട്ട് സംസാരിക്കുക, എത്ര സൗമ്യമായിട്ട് പാട്ട് പാടുകയും ഒക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ആ, എന്താ പറയുക, ഞാൻ ഫാനായി സത്യമായിട്ടും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ, അതെ, ഞങ്ങളൊക്കെ നിസ്സാര പ്രശ്നത്തിനാണെന്നേ ടെൻഷൻ അടിച്ച് ബഹളം വെച്ച് നടക്കുന്നത് നിസ്സാര പ്രശ്നങ്ങൾക്കാ.
ഞാൻ നേരത്തെ ആയതാണല്ലേ.
അപ്പൊ ശരിക്കും ഇതൊരു മാതൃകയാണ്, ഈ ഇത്ര ഇത്ര പ്ലസന്റ് ആയിട്ട് ചിരിക്കാനും ഇത്ര സൗമ്യമായിട്ട് സംസാരിക്കാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആ, നമ്മുടെ സൗമ്യ കുട്ടീനെ സഹായിക്കുക, എല്ലാം ശരിയാവും. ഞങ്ങളെല്ലാവരും ഇനി ഇനി കാണുമ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
പ്രാർത്ഥിക്കണം, എല്ലാവരുടെയും പ്രാർത്ഥന. തീർച്ചയായും.
എന്തൊരു ആവശ്യത്തിനും ഞങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലെ ഞങ്ങളൊക്കെ ഉണ്ടാവും.
ഈ ഇത് ഇത് തന്നെയാണ് ഇത് തന്നെയല്ലേ ഏറ്റവും വലിയ ഒരു ഭാഗ്യവും സ്നേഹവും അത് തന്നെയാണ്.
കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ ആ
ഒരു ദിവസം വന്ന് നമ്മളെ ജസ്റ്റ് ഒന്ന് പത്ത് മിനിറ്റ് കാണുമ്പോഴത്തേക്കും നമ്മളടുത്ത് ഇത്രയും ഒരു ഒരു ആകർഷണം തോന്നി നമ്മുടെ അടുത്ത് വന്ന് ഇത്രയും സ്നേഹിക്കുക, എന്നെ കണ്ടുടനെ ലൈവ് ഇട്ടു. അത് അതിൽ പരം എന്താണ് സന്തോഷം കിട്ടാനുള്ളത്? അത് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം.
മെയിൻ പോയിന്റിലോട്ട് വാ.
അതെ.
കാരണം മെഡിസിന്
ജീവനോടെ ഇരിക്കുന്ന ആ സമയം വരെ എൽ- ഏഹ് ഇത് തന്നെയാണ് കടപ്പെട്ടേക്കണത്.
ഹായ് സ്നേഹ ജോർജ്. അപ്പോൾ എല്ലാവരും നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ കഴിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മുടെ സൗമ്യനെ ഒന്ന് സഹായിക്കുക. ക്യു ആർ കോഡിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഗൂഗിൾ പേയിൽ ആഡ് ചെയ്തിരിക്കാം. ആ, പിന്നെ സൗമ്യക്ക് നേരിട്ട് സഹായിക്കാം. സൗമ്യക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട്, സൗമ്യ പുരുഷോത്തമൻ എന്നാണ്. അപ്പോൾ സൗമ്യക്ക് ക്യാൻസർ അല്ലേ? ക്യാൻസർ ആ, രോഗമാണ്. ഇടുപ്പെല്ലൊക്കെ മാറ്റി വെച്ചിട്ടുള്ള വലിയ മേജർ പിന്നെ ശസ്ത്രക്രിയകളൊക്കെ കഴിഞ്ഞ ആളാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ആറ്റിറ്റ്യൂഡ് പക്ഷേ എന്നെ ആകർഷിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ പുള്ളിക്കാരിയെ ഹെൽപ്പ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന ഒരു നൂറ് രൂപയെങ്കിലും അത്, ആയിരം രൂപയെങ്കിലും അത്, നമ്മൾ നമ്മൾ ഒരു നേരത്തെ ഫുഡ് കഴിക്കുന്ന ഒരു പൈസ നമ്മുടെ സൗമ്യയ്ക്ക് വേണ്ടി, സൗമ്യക്കുട്ടി ഈ പ്ലസൻ്റ് ആയിട്ടുള്ള ഈ ചിരിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യണം, ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, പിന്നെ കഴിയുന്ന സഹായങ്ങൾ മരുന്ന് ആ, മേടിക്കാൻ, മരുന്നിനൊക്കെ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള മെഡിസിനാണ് എന്നാണ് പറയുന്നത്.
മെഡിസിന് വേണ്ടിയിട്ട് വഴിയോട് പാട്ട് പാടുന്ന
അപ്പോൾ പാട്ട് പാടുന്ന ആളാണ്. സൗമ്യ പുരുഷോത്തമൻ എന്നാണ് യൂട്യൂബ് ചാനലിൻ്റെ പേര്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, പറ്റാവുന്ന ഹെൽപ്പ് ചെയ്യുക. സൗമ്യ പുരുഷോത്തമൻ ഫോൺ നമ്പർ എന്തെങ്കിലും ഉണ്ടോ? ഗൂഗിൾ പേ നമ്പർ അതുണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് ഒന്ന് നമ്പർ പറയാമോ?
Eight eight one two
ആ ആ
നീ അത്
nine
ആ
ഇതിട്ടിട്ട് പിൻ ചെയ്ത് വെക്ക് അവിടെ.
zero seven seven three four zero one eight one two nine zero seven three four zero one Soumya.
നീ ഒരു കാര്യം ടൈപ്പ് ചെയ്ത്.
ആ അത് ഞാൻ അടുത്ത ലൈവിൽ ചെയ്തോളാം, അടുത്ത ലൈവിൽ ചെയ്തോളാം, കുഴപ്പമില്ല.
എടി, ഇപ്പൊ ഒരുപാട് പേര് കാണുന്നുണ്ട്.
മാരീഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്, മാരീഡ് ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. നൂറ്റിപ്പത്ത് പേരുണ്ട്.
ഞാൻ പതിനെട്ട് പതിനെട്ട് വർഷമായി കിടപ്പിലായിട്ട് കിടപ്പിലായിട്ട് ഇപ്പൊ ഏകദേശം ഇത്ര കുറച്ച് ആറ് മാസമൊക്കെ ആവത്തുള്ളൂ സർജറി കഴിഞ്ഞ് എണീറ്റിങ്ങനെ നടക്കാൻ തുടങ്ങി.
മാരീഡ് അല്ല, മാരീഡ് ആവുന്ന പ്രായത്തിന് മുമ്പ് മുതലേ കിടപ്പിലായിപ്പോയി.
അമ്മ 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 ഉണ്ട്, അച്ഛനുണ്ട്, ഒരു അനിയനുണ്ട്, ഒരു കുഞ്ഞുണ്ട്.
എപ്പം മുതലാ അസുഖം തുടങ്ങി?
അനിയന് ഒരു കുഞ്ഞുണ്ട്, അവൻ അവനൊരു വൈഫുണ്ട്.
വയ്യായിക തുടങ്ങിയത് എപ്പോഴാ?
പതിനാല് വയസ്സിലാണ്. പക്ഷെ അന്ന് ആ, പനിയാണ് തുടക്കം.
പതിനാല് വയസ്സില് പനി.
മൂന്ന് കൊല്ലത്തോളം സ്തംഭിച്ച് കിടക്കുമായിരുന്നു. പിന്നെ കണ്ടുപിടിക്കാനൊന്നും പറ്റിയില്ല. മെഡിക്കൽ കോളേജിലെ സ്ഥിരം പേഷ്യന്റ് ആയിരുന്നു. ഡിസ്ചാർജ് ചെയ്തിട്ടില്ല ആ സമയം. മൂന്ന് വർഷത്തോളം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു.
ഉം.
രാജശേഖര സാറിന്റെ പേഷ്യന്റ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് അസുഖം എസ് എൽ ഇ കണ്ടുപിടിച്ചു.
മാരീഡ് അല്ല.
മാരകമായിട്ട് മാരകമായിട്ടുള്ള ഒരു അസുഖമാണ് അത് S L E.
ഉം. എന്താണ് അസുഖത്തിന്റെ പേര്?
Systemic lupus erythematosus, S L E S L E.
S L E.
നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും നശിപ്പിക്കുന്ന ഒരു അസുഖമാണത്. ഇപ്പൊ കിഡ്നീനെയൊക്കെ അഫക്ട് ചെയ്തിട്ടുണ്ട്. കിഡ്നി ടു പോയിന്റ് സിക്സ് ഉണ്ടായിരുന്നു ക്രിയാറ്റിൻ നോക്കിയപ്പോ.
ഓക്കെ, അപ്പോൾ എല്ലാം ശരിയാവും, നമ്മളെയൊക്കെ കൊണ്ട് കഴിയുന്ന.
ശരിയാ ശരിയാകും.
പ്രത്യേകം പറ, പ്രായമായ അച്ഛനും അമ്മയുമാണ്.
അതെ, ഒരു നല്ല പ്രായമായ അച്ഛൻ ഇവിടെ അടുത്തുണ്ട്, പക്ഷെ ഞാൻ അച്ഛനെ കാണിക്കുന്നില്ല. അച്ഛനും അമ്മയും നല്ല പ്രായമായവരാണ്. അപ്പോൾ ഈ ഒരു പതിനാല് വയസ്സ് മുതൽ നമ്മളെപ്പോലെ ഓടിക്കളിച്ച് നടന്ന ആൾ പതിനാല് വയസ്സ് മുതൽ, പക്ഷെ എങ്കിലും ബി എഡ് വരെ പഠിച്ചില്ലേ, അതിൽ ഒരു എൻ്റെ ഒരു ഷേക്കാൻ ബി എഡ് വരെ പഠിച്ച ആളാണ്. മാത്രമല്ല ഈ രോഗാവസ്ഥയെ മറികടന്നുകൊണ്ട് ഒരു സിംഗർ, ഒരു ഫെയിം ഫെയിം ആവാൻ വരെ പറ്റിയല്ലേ, ആ ഒരു നിശ്ചയദാർഢ്യം, അതും ഈ ഒരു പുഞ്ചിരി കൊണ്ട് ഇത്ര സൗമ്യമായിട്ടല്ലേ.
രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനേഴില് best voice of the year അവാർഡൊക്കെ കിട്ടിയതാ.
ഉം.
ടെലിവിഷൻ അവാർഡ് കിട്ടിയതാ.
അപ്പൊ ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഷെയർ ചെയ്തിരിക്കാം. അപ്പോൾ എല്ലാവർക്കും ബൈ.
ഇതെന്താ ഇത്? അവിടെ ഒരു സൗണ്ട്.
ഒരു ഒരു ബൈ പറഞ്ഞേക്കാം. ഓക്കെ ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. എല്ലാവർക്കും നല്ലതായിട്ട്, എല്ലാവരും സുഖമായിട്ട്, എല്ലാവർക്കും ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പോൾ ഇതാണ് ഉം, പുള്ളിക്കാരിയുടെ ഇതാണ്. അപ്പോൾ ഈ ക്യു ആർ കോഡിൻ്റെ ഫോട്ടോ കഴിയുന്നവർ ഇപ്പൊ തന്നെ വേണമെങ്കിൽ എടുത്തോളൂ. ഞാനിത് ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ടായിട്ട് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടാം. ഇതാണ് ഒ- ഒരു നമ്മുടെ ഒരു ഒരു നേരത്തെ ഫുഡിന്റെ പൈസ അവർക്ക് നമ്മൾ ഹെൽപ്പ് ചെയ്യണം എന്ന് എൻ്റെ ഒരു റിക്വസ്റ്റാണ്. പറ്റാവുന്നവർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു നമ്മുടെ മാനവീയം വീതിയിൽ നിന്നും.
ഹായ്, ഒരു ഹായ് പറഞ്ഞോ. മതി, നിങ്ങളെന്നെ ഫേമസ് ആക്കൂല, ഞാൻ സിനിമയിൽ എടുക്കൂല, അതാണ്. അപ്പോ ദയവ് ചെയ്ത് കാശ് കൊടുക്കരുത്. അല്ല, ഗൂഗിൾ പേയിൽ കൊടുത്താൽ മതി. എനിക്ക് എനിക്കല്ല, ഞാനല്ല, അവരുടെ ക്യു ആർ കോഡ് ഞാൻ ഇടാം. അപ്പോൾ അതല്ലെങ്കിൽ അവരുടെ ഫോൺ നമ്പർ ഫോൺ നമ്പർ ഞാൻ ഇടാം. അപ്പോൾ അതിൽ ഹെൽപ്പ് ചെയ്താൽ മതി. അവരുടെ പേര് സൗമ്യ പുരുഷോത്തമൻ എന്നാണ്. അവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. അതിൽ ചെന്ന് ചോദിച്ചാൽ നമ്പർ കിട്ടും. ആ
മെഡിക്കൽ വേണ്ടിയിട്ട്
മെഡിസിന് വേണ്ടിയിട്ടും ഉപജീവനത്തിന് വേണ്ടിയിട്ടുമാണ് അവർ വന്നിരുന്നത്. എന്നെപ്പോലെ ഒരു ചെറുപ്പക്കാരി ആണ്, സുന്ദരിയാണ്, എന്നെ പാടുന്ന ഒരാളാണ് എന്നൊക്കെ കണ്ടപ്പോഴും അതല്ല, എന്നെ ആ ചിരിയാണ് ആകർഷിച്ചത്. അപ്പോൾ എല്ലാവരും പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക. ഓക്കെ. അങ്ങനെ പറയാതെ ശ്രീ ചേച്ചി, അതെന്താ അങ്ങനെ പറഞ്ഞ കാശ് കൊടുക്കരുതെന്ന്? ഈ കുട്ടി മാരീഡാണോ? അതെന്താ ചേച്ചി? അവിടെ നിന്ന് മാറി നിൽക്ക്. സെല്ലി ക്യാൻസർ അല്ല. എന്താ പ്രശ്നം? ഓക്കെ, ഞാൻ നോക്കാം. ആ ശരി ശരി. അറിയില്ല, ഒരു സെക്കൻഡേ. അതെനിക്കിനിയിപ്പം പെട്ടെന്ന് എന്ന് ചോദിക്കാൻ പറ്റൂലല്ലോ. ഞാനിപ്പോൾ ഇങ്ങനെ കണ്ടു, അതിന് എണീറ്റ് നടക്കാൻ വയ്യ. എന്തായാലും എണീറ്റ് നടക്കാൻ വയ്യാത്ത ആളാണ്. അതിനി ആരെങ്കിലും പിടിച്ചു വേണം കൊണ്ടുപോകാനായിട്ട്. അത് ഞാൻ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ചിട്ട് പറയാം. ഞാൻ ഇവിടെ കണ്ടതുകൊണ്ട് ഒരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ്. സോറി, ഞാൻ കമൻറ്റ് വായിച്ചില്ല. നേരത്തെ ഇതിനകത്ത് കച്ചറ കമൻറ്റ് വന്നതുകൊണ്ടാണ് ഞാൻ ആ കമൻറ്റ് വായിക്കാതിരുന്നത്. ഓ sorry sorry sorry. Hello hello hello. ആ ആ ഒന്നുകൂടെ പറ, ഞാനൊന്നും കേട്ടില്ല. ആ ഹലോ. ആ.
ആ ആ ആ അതെ, അതൊക്കെ പറഞ്ഞു, അതും പറഞ്ഞു. അല്ല, ഈ സുഖമില്ലാന്ന് പറയുന്നത്? ഓ, എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കണ്ടതാണ്. അപ്പോൾ ഈ ക്യാൻസർ ആണെന്നും ഇടുപ്പെല്ല് മാറ്റി വെച്ചെന്നും പറഞ്ഞത് കൊണ്ടാണ്. ആ അത് അതെ, അത് ഞങ്ങൾ ചോദിച്ചു എത്രയാവും എത്രയാവും എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഒരുപാട് പൈസ വേണമെന്ന്. ചേടാ, ഇതല്ല, ഇവിടെ ഇവിടെ ഉണ്ട്. ഇല്ല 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 ഇല്ല. അതെ അതെ അതെ. ശരി ശരി, sorry dears, sorry sorry, really sorry. ഓ, ഞാൻ അങ്ങനെയൊക്കെ പറ ഞാൻ പെട്ടെന്ന് വിശ്വസിക്കുമല്ലോ, വീണ്ടും നമ്മൾ ഉണ്ടച്ചിയുടേത് പോലുള്ള ഒരു ചതിയിൽപ്പെട്ടു. ഓക്കെ, സോറി. എന്തായാലും സുഖമില്ലാന്ന് കണ്ടത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. സോറി ഡിയേഴ്സ്, ഞാൻ പറഞ്ഞതെല്ലാം മായ്ച്ചു കളഞ്ഞേക്കാം, ഞാൻ പ്രൈവറ്റ് ആക്കിയേക്കാം ഈ ലൈവ്. സോറി. അത് ഞാൻ പറയാം. ആ, അത് ഞാൻ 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 കൈകാര്യം ചെയ്തോളാം. ഞാൻ പറയാം. മരുന്ന് മെഡിസിൻ മെഡിസിൻ നമ്മൾ ചെയ്യാം, അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ തരാൻ പറയാം. Okay okay okay, sorry dear, sorry sorry, really sorry. ഞാൻ ഈ ലൈവ് ഞാൻ ഈ ലൈവ് പ്രൈവറ്റ് ആക്കിക്കോളാം കേട്ടോ. ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് അറിഞ്ഞ് ആ, എട്ട് മാത്രം ഞാൻ ചെയ്തോളാം. അവർ ഇങ്ങനെ എല്ലാവരും കൂടി അങ്ങനെയാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ച് പോയതാണ്. റിയലി സോറി, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ചിത്ര ഇവിടെ വന്നിട്ട് എന്താണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ചിത്ര മോളെ, നിന്നെ എനിക്ക് ഞാനൊന്ന് കാണാം. കമൻറ്റ് ഡിലീറ്റ് ചെയ്തില്ലല്ലോ. ചിത്രയുടെ കമൻറ്റ് ആരെങ്കിലും ഡിലീറ്റ് ചെയ്തോ? ആ കമൻറ്റ് എവിടെ? നിങ്ങൾ സ്ക്രീൻ റെക്കോർഡ് എടുത്തിരുന്ന ആ ചിത്രയുടെ ലിങ്ക് എടുത്തിട്ടുണ്ടോ?
ഈ ചിന്നുവിൻ്റെ അല്ല ചിത്രയുടെ പിന്നെ ആ ആ കമൻ്റ് ഇട്ട ഐ ഡിയുടെ ലിങ്ക് എടുത്തായിരുന്നോ? ഒന്ന് എടുത്തു തരുമോ ആരെങ്കിലും? സുനിലേട്ടാ, ശ്രീ ചേച്ചി, ആരെങ്കിലും ഒന്ന് എടുത്തു തരാമോ? എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. അവളുടെ ആ കമൻറ്റിൻ്റെ ലിങ്ക് ഒന്ന് ഇട്ട് എടുത്തു തരുമോ? കമൻ്റ് ഇട്ട സ്ക്രീൻഷോട്ട് എടുത്തു തരുമോ? ലിങ്ക് ഷെയർ ചെയ്ത് തരുമോ? ഓക്കെ, ഞാൻ ഇനി ക്വസ്റ്റ്യൻ ചെയ്തോളാം, ഞാൻ ക്വസ്റ്റ്യൻ ചെയ്തോളാം, കുഴപ്പമില്ല. ലൈവ് കട്ട് ചെയ്തിട്ട് ഞാൻ അത് വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ ചോദിച്ചറിഞ്ഞോളാം. സി എന്താണ് സി സി എസ് എല്ലിയോ അങ്ങനെ എന്തോ പറഞ്ഞു. അത് ക്യാൻസർ അല്ലെന്നാരോ ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കുട്ടി കല്യാണം കഴിച്ചത് ആണ് ക്യാൻസർ അല്ലെന്ന്. എങ്ങനെയാണ് ഇവർക്ക് ഈ അറിയുന്നവരുണ്ടാവും കാണുമെന്നൊക്കെ അറിയാതെ എങ്ങനെയാണ് ഇത്രയും നുണകൾ വന്നിരുന്നത്? അതും സോഷ്യൽ മീഡിയയിൽ പോകുന്നതാണെന്ന് അറിയാതെ പോലും എങ്ങനെയാണ് ഇത്രയും നുണ പറയാൻ ഇവർക്ക് ധൈര്യം വന്നേ? ഛേ, ഭയങ്കര മോശമായിപ്പോയി. ഞാൻ കൊടുത്തു ശ്രീ, ചെറിയൊരു എമൗണ്ട് കൊടുത്തു, അത് കുഴപ്പമില്ല, പോട്ടെ, സാരമില്ല. എസ് എൽ ഇ ക്യാൻസർ അല്ല. ഓക്കെ, സോറി, റിയലി സോറി, നിങ്ങളെ കൂടെ ഞാൻ ബുദ്ധിമുട്ടിച്ചതിന്. ഞാൻ വിചാരിച്ചു അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്ന്. ഒന്ന് എടുക്കുമോ? ആ ഐ ഡിയുടെ ലിങ്ക് കിട്ടിയോ? എനിക്കൊന്ന് വാട്സപ്പിൽ ഷെയർ ചെയ്തേക്കോ ഐ ഡിയുടെ ലിങ്ക്. ആ ഐ ഡിയുടെ ലിങ്ക് കിട്ടിയില്ലെങ്കിലേ അബദ്ധത്തിൽ ചാടരുത് പ്ലീസ്. ഓ ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി ശ്രീ, എനിക്ക് മനസ്സിലായി. ഞാനിപ്പോൾ മാറി നിന്നാണ് സംസാരിക്കുന്നത്. ഞാനിപ്പോൾ പോയിട്ട് അവർ പോകുന്നതിന് മുന്നേ അത്യാവശ്യം ക്രോസ് വിസ്താരം ഞാൻ ചെയ്തോളാം, കുഴപ്പമില്ല. അപ്പോൾ അമ്മ ഇവിടെ ഉണ്ട്, അത് ശരി. അമ്മയും ഉണ്ട് അച്ഛനും ഉണ്ട് ഇവിടെ, പുള്ളിക്കാരിയും ഉണ്ട്. ചിത്രജൻ വീട്ടുകാരെ ഒന്ന് അറിയിക്കണം എത്രയും പെട്ടെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ, ആരെങ്കിലും എടുത്തിട്ടുണ്ടോ ഒന്ന് പറയുമോ? ഈ പിന്നെ ഞാൻ ലൈവ് കട്ടാക്കാത്തത് അതുകൊണ്ടാണ്, അവളുടെ ഐ ഡിയുടെ പിന്നെ ലിങ്ക് എടുക്കാൻ വേണ്ടിയാണ് ലൈവ് കട്ടാക്കാത്തത്. ഇന്ന് തന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഹെൽപ്പ് ചെയ്ത് നല്ലൊരു അത്യാവശ്യം നല്ല ചെറിയൊരു നല്ലൊരു എമൗണ്ട് ഞാൻ തന്നെ ഇത് പറഞ്ഞതുപോലെ വന്നവരടുത്തൊക്കെ പറഞ്ഞു, ഇതുപോലെ ഹെൽപ്പ് ചെയ്യണേ ഹെൽപ്പ് ചെയ്യണേന്ന് പറഞ്ഞ് അത്യാവശ്യം. അത് കുഴപ്പമില്ല, പോട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഒരു തവണയല്ലേ അബദ്ധം പറ്റൂ.
എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് വെൽ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നേക്കുന്നേ. അല്ല, ചി ചിത്ര പിന്നെ പറയും ചിത്രയുടെ I D അല്ല എന്ന് പറയും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും സമയം ലൈവ് കട്ട് ചെയ്യാതെ ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. ആ ലിങ്ക് കിട്ടിയിട്ട് ഞാൻ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ശ്രീ എടുത്തിട്ടിട്ടുണ്ട്. Okay okay, thank you thank you. Hello, your face, എൻ്റെ ഫേസിന് എന്നാ കുഴപ്പം? എൻ്റെ ഫേസ് കാണിക്കും, ഞാൻ ഉടനെ തന്നെ ഫേസൊക്കെ കാണിക്കുന്നുണ്ട്. ആരും വ്യാകുലപ്പെടേണ്ട, ഫേസൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. ഫേസൊക്കെ കാണിച്ച് തന്നെ ലൈവ് ഇട്ട്, ലൈവ് മാത്രമല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, നമുക്ക് കാണാം കേട്ടോ. മുംതാസിന്റെ പ്രയാണം പുതിയ വള്ളി പിടിക്കുക. ഇല്ല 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 സഹോ, ഞാനിതിപ്പം കാര്യം എന്താണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ലൈവ് അങ്ങ് പ്രൈവറ്റ് ആക്കും. ഇതിപ്പോൾ ചിത്ര ജോൺസന്റെ ഇതെടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാ. ഓക്കെ, ലിങ്ക് സ്ക്രീൻഷോട്ടല്ല വേണ്ടത്, എനിക്ക് ഐ ഡിയുടെ ലിങ്കാണ് വേണ്ടത്. ഐ ഡിയുടെ ലിങ്ക് കിട്ടിയില്ലല്ലോ. ആ കിട്ടി കിട്ടി. Sorry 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 dear, sorry sorry sorry. Okay okay. നാളെ ആ കുട്ടിയെ മറ്റൊരു മേഡം ഏറ്റെടുക്കും മുമ്മുവിനോടുള്ള കലിപ്പിൽ. എന്നിട്ട് ഒരു ലൈവ് കാണും. സത്യം സത്യം സത്യം. കുഴപ്പമില്ല, നമ്മക്ക് സന്തോഷമേ ഉള്ളു. അത് നമ്മുടെ കാര്യമല്ലല്ലോ. ഞാൻ ദാ ഇന്ന് ഇവിടെ വന്നു, പോയ വഴിക്ക് കണ്ടു. അതിൻ്റെ ചിരിയാണ് എനിക്ക്. ഞാൻ വിചാരിച്ചു അയ്യോ ഇത്രയും ക്യാൻസറൊക്കെ വന്ന് ഇത്രത്തോളം ഇതായിട്ടും ഇങ്ങനെ ചിരിച്ച് പ്ലസൻ്റ് ആയിട്ട് ഇരിക്കുന്നല്ലോ. അപ്പം ഞാൻ ചോദിച്ചു എന്തുവരെ പഠിച്ചു എന്ന് പറഞ്ഞപ്പോൾ ബി എഡ് വരെ പഠിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേട്ടപ്പം നമ്മൾ പെട്ടെന്ന് വിശ്വസിക്കുമല്ലോ, നമ്മളറിയില്ലല്ലോ, നമുക്കറിയില്ലല്ലോ ഇങ്ങനെയും പെരുന്നുണച്ചികൾ മുഖത്ത് നോക്കി പ- പച്ച നുണയും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കള്ളികളുണ്ട് എന്നുള്ളത്. ഇതിനെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല കള്ളിയാണ്, കള്ളത്തരം ഉണ്ടെന്ന്. മുമ്മു, ഇത് എവിടെയാ പ്ലേസ്? ഇത് മാനവീയം വീഥി, ട്രിവാൻഡ്രത്തിന്റെ സാംസ്കാരിക വീഥി. ചെയ്തിട്ടുണ്ട് link. Okay okay, thank you thank you Ranji. അപ്പോൾ ഉടായിപ്പാണെന്നാണ് ശ്രീ ചേച്ചി പറഞ്ഞത്. ശ്രീ ചേച്ചിക്ക് ഡീറ്റെയിൽസ് എല്ലാം അറിയാമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെല്ലാം മായ്ച്ചു കളഞ്ഞേക്ക്. ഞാൻ ഈ ലൈവ് അങ്ങ് പ്രൈവറ്റ് ആക്കിയേക്കാം. Sorry dears, really sorry. അപ്പോൾ ബൈ, എല്ലാവർക്കും ഗുഡ് നൈറ്റ്.